Hi friends, welcome back to Fiza's world. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ എന്നും ഉപയോഗിക്കുന്ന ഒരു കാര്യമാണല്ലോ ഈ ഒരു കുക്കർ. ഈ ഒരു കുക്കർ ഇല്ലാതെ നമ്മുടെയൊക്കെ കിച്ചണിൽ കുക്കിംഗ് ഇല്ലാന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഈ ഒരു കുക്കർ കറക്റ്റായ രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ അത് പൊട്ടിത്തെറിച്ച് വലിയ അപകടങ്ങൾ വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. അതുമാത്രമല്ല, മാസം തോറും നമുക്ക് നല്ലൊരു എമൗണ്ട് ഗ്യാസ് സേവ് ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു കുക്കർ എത്ര പഴകിയതാണെങ്കിലും വർഷങ്ങളോളം നല്ല രീതിക്ക് തന്നെ ഉപയോഗിക്കാനും സാധിക്കും. അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആർക്കും ഉപയോഗപ്രദമാവുന്ന നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുക്കറിൽ ആദ്യമായിട്ട് നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു വലിയ പ്രശ്നമാണ് ഹൈ പ്രഷറിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അടിപിടിക്കും. കുക്കർ അടിപിടിക്കാതിരിക്കാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ആ ഒരു ഐഡിയ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കുക്കറിന്റെ ഉള്ളിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ എടുത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിന്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ കുക്കറിൽ എന്ത് പാചകം ചെയ്താലും അടിയിൽ പിടിക്കാതെ ഈസി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പറ്റും. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് കുക്കറിൻ്റെ അടുത്ത പ്രശ്നം എന്താണെന്ന് നോക്കാം. കുക്കറിൻ്റെ ഈ ഒരു ഹാൻഡിലിൻ്റെ ഭാഗത്ത് എത്ര നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്താലും കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെയും അത് ലൂസായി പോവും. ഇതുപോലെ കുക്കറിൻ്റെ സ്ക്രൂ ലൂസാണെങ്കിൽ സ്ക്രൂ നമുക്ക് അഴിച്ചെടുത്ത് കോൾഗേറ്റ് ഇതുപോലെ തടവി കൊടുക്കാവുന്നതാണ്. കോൾഗേറ്റ് തടവി കൊടുത്ത ശേഷം സ്ക്രൂ നമുക്ക് ടൈറ്റാക്കി കൊടുക്കാം. എത്ര കാലം വേണമെങ്കിലും ടൈറ്റായിട്ട് തന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും.
I never really know what's going on.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show.
ഇനി നമുക്ക് കുക്കറിൻ്റെ ഈ ഒരു അടപ്പെടുക്കാം. ആദ്യം നമ്മൾ ഈ ഒരു വെയിറ്റ് കറക്റ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ ഈ ഒരു ഹോള് അടഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. ടാപ്പ് തുറന്നിട്ട് വെള്ളം തിരിച്ചിട്ട് നമുക്കിത് കഴുകാം. നമ്മൾ എപ്പോൾ കുക്കറിൽ പാചകം ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഹോള് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി കൊടുക്കണം. കുക്കറിലെ മെയിൻ ആയിട്ടുള്ള ഒരു ഭാഗമാണിത്. അത് കറക്റ്റായിട്ട് നമ്മൾ നോക്കി വെച്ചിട്ടില്ല എങ്കിൽ കുക്കർ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുമുണ്ട്.
There are the things I want to know.
അങ്ങനെയൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. കുറച്ച് വെള്ളമെടുത്ത് ഈ ഒരു ഹോളിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിക്ക് ഈ ഒരു വെള്ളം താഴത്തേക്ക് ഒലിച്ചു വരികയാണെങ്കിൽ ആ ഒരു ഹോൾസിന് അടവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
Secrets start
ഇനി നമുക്ക് ഒരു സൂചി നൂലിൽ ഇതുപോലെ കോർത്തെടുക്കണം.
in your heart so slow. But if you don't wanna tell me now,
എന്നിട്ട് ആ ഒരു സൂചി ഇതുപോലെ നമുക്ക് ഈ ഒരു ഹോൾസിനുള്ളിലേക്ക് ഇറക്കി കൊടുക്കാം.
I guess I'll never know.
എന്തെങ്കിലും ബ്ലോക്കുകളൊക്കെ ഹോൾസിനുള്ളിലുണ്ടെങ്കിൽ നൂല് വഴി നമുക്ക് പോയി കിട്ടുന്നതാണ്. വെള്ളമൊഴിച്ച് പോവാത്ത അഴുക്കുകളൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് ക്ലീൻ ആക്കിയെടുക്കാം. കുക്കറിൻ്റെ പ്രഷർ കറക്റ്റായിട്ട് പുറത്തേക്ക് പോവാനും അതുപോലെ തന്നെ വിസിലൊക്കെ കുക്കറി പ്രോപ്പറായിട്ട് വരാനും വേണ്ടി പറ്റിയ നല്ലൊരു ടിപ്പാണിത്. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കുക്കറിൻ്റെ ഈ ഒരു അടപ്പിൻ്റെ ഭാഗത്ത് ഇതുപോലെ പുരട്ടി കൊടുക്കാം. നമ്മൾ കുക്കറിൽ ചോറ് അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് അത് ഒലിച്ച് പുറത്തേക്ക് വരാറുണ്ടല്ലോ. ആ ഒരു സമയത്ത് കുക്കറും ഗ്യാസ് സ്റ്റോപ്പും ഒക്കെ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. നമ്മുടെ ഗ്യാസിൻ്റെ ബർണറൊക്കെ അടയാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ.
ഇതുപോലെ ഓയിൽ പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് ആ വിസിൽ വരുന്ന സമയത്ത് തിളച്ച് വരുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവുകയേ ഇല്ല. ഇനി നമുക്ക് കുക്കറിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഒരു വാഷർ. ഈ ഒരു വാഷർ ഉണ്ടല്ലോ, ഇത് നമുക്ക് ലൂസായി കഴിഞ്ഞാൽ കുക്കർ ടൈറ്റായിട്ട് ഇരിക്കുകയില്ല. അങ്ങനെ ടൈറ്റായിട്ട് ഇരുന്നിട്ടില്ല എങ്കിൽ കുക്കറിന് വിസിൽ വരികയുമില്ല. ഇതിനായിട്ട് നമുക്ക് ഒരു പരന്ന പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വാഷർ നമുക്ക് ഈ വെള്ളത്തിലേക്ക് വെച്ചു കൊടുക്കാം. രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് വാഷർ ഇതുപോലെ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ വാഷർ നല്ല രീതിയിൽ തന്നെ നമുക്ക് ടൈറ്റായിട്ട് കിട്ടും. ഇനി അതല്ലെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമുണ്ട്. അതിനായിട്ട് നമുക്ക് വാഷർ ഫ്രീസറിൻ്റെ തൊട്ട് താഴെയുള്ള ഈ ഒരു ബോക്സിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് വാഷർ എടുത്ത് കുക്കറിൽ ഇടുകയാണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ വാഷർ ലൂസായിട്ടുള്ള എല്ലാവരും ഈ ഒരു സിമ്പിളായ ടിപ്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക.
ഇനി നമുക്ക് കുക്കറിൽ എന്തെങ്കിലും നമ്മൾ എമർജൻസി ആയിട്ട് പാചകം ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഓപ്പൺ ചെയ്യുന്നതിനായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുക്കറിലെ പ്രഷർ ഒന്ന് റിലീസ് ചെയ്യാം. അതിനുശേഷം ഒരു കോട്ടൻ്റെ തുണി നല്ല രീതിയിൽ വെള്ളത്തിൽ നനച്ചെടുത്ത് ഇതുപോലെ മൂടിയിട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഈ ഒരു തുണി മാറ്റി നമുക്ക് ഓപ്പൺ ചെയ്യാം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ലാതെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. കുക്കർ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ തന്നെ ആർക്കും ഈസി ആയിട്ട് പേടിയൊന്നും കൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.